പോയിട്ട് വിളിച്ചില്ലേ?
ഈ ഇന്റർവ്യൂ ഒക്കെ
ഞാൻ ഊട്ടിക്ക് പോയപ്പോ വിളിച്ചേ. എടാ, ബേസിലിനെ പറ്റി ആരും വിവരമൊന്നുമില്ല.
ആ, എന്താ പറഞ്ഞു?
ബേസിൽ രാവിലത്തെ ഷോ കണ്ടിട്ട് തകർന്ന്, എന്റെ പെർഫോമൻസ് കണ്ട് തകർന്ന് ഏതോ ഒരു തൃശ്ശൂർ ഭാഗത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയിലാണ്. അവനെ കണ്ടു കിട്ടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ടു കിട്ടുന്നവര് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അവൻ ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ, എടാ മോനെ, എടാ മോനെ ബേസിലെ തൂക്കിടാ.
മകനെ മടങ്ങി വരും.
അവൻ അങ്ങനെ മടങ്ങി വരും. എവിടെ ഉണ്ടെങ്കിലും വരണം കേട്ടോ. ഓ കണ്ടല്ലേ? അല്ലടാ, എന്തെങ്കിലും ചെറിയ വേഷം കൊടുത്ത് ഒഴിവാക്കിയതാ. ഓ പറ പറ. ആ വാ, വാ, പോവാ. എവിടെ പോന്ന്? എടാ, പടം കാണാനല്ലേ വന്നേ, വാ പോവാന്ന്.
ഞങ്ങളൊക്കെ
ഹലോ, എടാ, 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 വാ. ഓപ്പണായി, ഓപ്പണായി. ഓപ്പണായി, വാ, വാ. എടാ കുറച്ച് പേര് കേറിയില്ലേ? ഇങ്ങോട്ട് വരുന്നുണ്ടോ?
വരണ്ടില്ലേ, വരണ്ടെന്ന് പറഞ്ഞു.
ഒരു ആവേശമില്ലല്ലോ.
ആവശ്യമില്ല ഇവിടെ, ആവശ്യമുണ്ടല്ലോ.
ആവേശം പടമുണ്ട്. അല്ല, നമ്മളെ കാണുമ്പോ ഒരു ആവേശം. രണ്ട് വാക്ക്.
അപ്പൊ എന്തെങ്കിലും ചെറിയൊരു ബൈറ്റും കൂടെ തന്നിട്ട് രണ്ടുപേരും കൂടെ.
ആ കടി കൊടുത്തു രണ്ടൊരു ബൈറ്റ്. അവന് ആവശ്യം ബൈറ്റ്.
എടാ എടാ, അവിടെ നിൽക്കണോ നീ?
ഇനി നമ്മളല്ലല്ലോ, നിങ്ങൾ കണ്ടോ?
അല്ല, എങ്കിലും പ്രേക്ഷകർ കണ്ട്, ഞാൻ കണ്ടു,
ആണോ?
ആ
അജയ്.
വർക്കാണ് സാധനം.
ആണോ?
ആ, ദേ ഈ
ആണോ?
നിങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ വിശ്വാസം ഉണ്ടാവും, നമ്മൾ പറയുമ്പോൾ മാർക്കറ്റ് ചെയ്യാൻ അല്ലേ?
ഹലോ, അതെ അതെ അതെ. ഹലോ, ആ ഈ ധ്യാനേട്ടനെ കൊണ്ട് ധ്യാനേട്ടൻ സീനാട്ടാ.
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കാൻ വേണ്ടി.
അല്ല, സീനാട്ടാ.
ആ.
ഇപ്പം ബേസിക്കലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയും ആക്ടിങ് പരിപാടി കയ്യിലുണ്ടെന്ന് ഇങ്ങനെ അറിയത്തില്ല.
നീ കരയോ?
അല്ല, സാധനം വർക്കാണ്.
ആ.
ഞാൻ കൂടെ തൂക്കം പറഞ്ഞ തൂക്കം ശരിക്കല്ലേ?
സംസാരിക്കും.
എടാ, ഇത് ഈ വിഷു വിട്ടേക്ക് കിട്ടോ.
ആ, വിട്ടു.
എടാ മോനെ, ഈ വിഷു വിട്ടേക്ക്. ബേസിലിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതായത് ഈ വിഷയം തൂക്കി.
ബേസ് ചെയ്യുന്നു
ഇല്ല. ബേസില് ഏതോ ഒരു ലോഡ്ജിൽ റൂം എടുത്ത് നല്ല മദ്യപിച്ചോണ്ടിരിക്കുക. എന്റെ പെർഫോമൻസ് സഹിക്കാൻ പറ്റാതെ രാവിലെ എവിടെ നിന്ന് തിയേറ്ററിൽ പോയി കണ്ടു.
ആ,
അപ്പൊ അതിന്റെ വിഷമത്തില് ആരെ കണ്ടു കിട്ടുന്ന ആൾക്കാരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം കേട്ടോ.
ഈ വിഷു ധ്യാൻ കൊണ്ടുപോയോ?
അങ്ങനെയാണ് ഇനി പടം കണ്ടിട്ട്
ഈ വിഷു ധ്യാൻ കൊണ്ടുപോയോ?
ഇത് നമ്മളെ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഇനി ചേട്ടനും അനിയനും കൊണ്ടുപോയി.
ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
അന്ന് പടം കണ്ടിട്ട്.
ഈ വിഷു മൂന്ന് പേരും കൊണ്ടുപോയി.
ഇല്ലല്ല, മൂന്നല്ല.
നമ്മളും ആവേശവും ജയഗണേഷും എല്ലാം നല്ല പടമെന്ന് പറയുന്നുണ്ട്.
അല്ല, നല്ല പടം, പക്ഷെ നമ്മള് തൂക്കി.
മിണ്ടാണ്ടിരുന്ന. മക്കളെ, ഏത് പടത്തിനും.